വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 23 മുതൽ തിരുവചനങ്ങൾ. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടവനായിരുന്നില്ലേ എന്ന വാക്യം നമ്മെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കണം. ദൈവത്തിൻ്റെ കരുണയിലാണ് ഈ ലോകം നിലനിൽക്കുന്നത് എന്ന് ഫ്രാൻസിസ് പാപ്പായോട് പണ്ടൊരു മുത്തശ്ശി പറഞ്ഞത് 100% ശരിയാണെന്ന് പിന്നീട് പാപ്പ പറയുകയുണ്ടായി. ദൈവത്തിൽ നിന്ന് എത്രമാത്രം കരുണ സ്വീകരിച്ചവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നാം സ്വീകരിച്ച കരുണ മറ്റുള്ളവരിലേക്ക് കൈമാറുന്നതിൽ പരാജയപ്പെട്ടവരുമാണ് നമ്മൾ. സഹോദരങ്ങളോട് കോപിച്ച, അവരെ ഒറ്റപ്പെടുത്തിയ, അപമാനിച്ച അവസരങ്ങളൊക്കെ അവരോട് കരുണ കാണിക്കാൻ ദൈവം തന്നതായിരുന്നു. കരുണയുടെ കാര്യത്തിൽ ദൈവം നടത്തുന്ന പ്രായോഗിക പരീക്ഷണങ്ങളിൽ നമ്മൾ വിജയിക്കാറുണ്ടോ? ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കണം. ദൈവത്തിൻ്റെ കരുണയുടെ അടയാളങ്ങളായി ഭൂമിയിൽ മാറേണ്ടവരല്ലേ നമ്മൾ? നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.